നമസ്കാരം, ഞാൻ Seema G Nair. Kairali TV തുടങ്ങുന്ന സെലിബ്രിറ്റി ഷോയായ Nashatradeepangal എന്ന ഷോയിലെ ഒരു ലീഡറായിട്ട് എന്നെ തിരഞ്ഞെടുത്തതിൽ എനിക്കൊരുപാട് സന്തോഷമുണ്ട്. എൻ്റെ കൂടെ ദീപം തെളിയിക്കാൻ വരുന്ന 4 പേർ, അവർ അവസാനം വരെ, ഈ പ്രോഗ്രാമിൻ്റെ അവസാനം വരെ എൻ്റെ കൂടെ ഉണ്ടാവണമെന്നാണ് എൻ്റെ പ്രാർത്ഥന. അതാരായിരിക്കും എന്നുള്ള ശരിക്കും ആകാംക്ഷ എനിക്കുണ്ട്. ആരായിരിക്കും വരിക, അല്ലെ ആർക്കായിരിക്കും അത് നറുക്ക് വീഴുക എന്നുള്ള ഒരു ചെറിയ ടെൻഷനൊക്കെ എനിക്കുണ്ട്. പക്ഷേ ഒരു കാര്യം എനിക്കുറപ്പാണ്, എൻ്റെ കൂടെ വരുന്നവർ ഈ പ്രോഗ്രാമിൻ്റെ അവസാന നിമിഷം വരെ എൻ്റെ കൂടെ ഉണ്ടാവും. അവരെൻ്റെ എന്താ പറയുക, അനിയന്മാരോ അനുജത്തിമാരോ അല്ലെ മക്കളോ, അത് എനിക്ക് പറയാൻ പറ്റില്ല. എനിക്ക് ശരിക്കും പറഞ്ഞാൽ നിങ്ങളോട് പറയാൻ പറ്റുന്നില്ല അവരെ എങ്ങനെയായിരിക്കും ഞാൻ കെയർ ചെയ്യുക എന്നുള്ളത്. ഒരു കാര്യം എനിക്കുറപ്പാണ്, ഞാൻ അവരെ ഒരുപാട് സ്നേഹിക്കും. ശരിക്കും എൻ്റെ ഫാമിലി എന്ന് പറഞ്ഞാൽ ഒരു ന്യൂക്ലിയർ കുടുംബം പോലെയാണ്. എനിക്കൊരുപാട് ബന്ധുക്കളോ അല്ലെ ഒരുപാട് സ്വന്തക്കാരോ, ശരിക്കും പറഞ്ഞാൽ അങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ ഒരുപാട് സന്തോഷം തോന്നാറുണ്ട്, വീട് നിറച്ചും ആൾക്കാർ. അപ്പോൾ അങ്ങനെയുള്ള ഒരു ഫാമിലിയിൽപ്പെട്ട വ്യക്തിയല്ല ഞാൻ. പക്ഷേ എന്നെ സ്നേഹിക്കുന്ന അല്ലാത്ത ഒരുപാട് പേരുണ്ട്. ശരിക്കും എനിക്ക് വേണ്ടി ജീവൻ കളയാനും അല്ലെ അവർക്ക് വേണ്ടി ജീവൻ കൊടുക്കാനും തയ്യാറായിട്ടാണ് ഞങ്ങൾ നിൽക്കുന്നത്. അതിൽ കുറച്ച് പേര് ഇന്ന് എൻ്റെ കൂടെയുണ്ട് ഇവിടെ. എനിക്കൊരു സഹോദരനുണ്ട്, പേര് ജഹാംഗീർ. ശരിക്കും പറഞ്ഞാൽ സഹോദരൻ എന്ന് പറഞ്ഞിട്ട് ജഹാംഗീർ എന്ന് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് തന്നെ ഒരത്ഭുതം തോന്നും. യാദൃശ്ചികമായിട്ടാണ് ഞങ്ങൾ തമ്മിൽ കാണുന്നത്. ഒരേ ഫീൽഡിലാണ് വർക്ക് ചെയ്യുന്നത്, പക്ഷേ അങ്ങനെ കണ്ടതായിട്ട് ഓർമ്മയില്ല.
എനിക്കൊരു പുനർജന്മം കിട്ടിയതിന് ഒരാൾ, ഒത്തിരി പേരുണ്ട്, എന്നാൽ അതിൽ ഒരാൾ എൻ്റെ പെങ്ങളാണ്. എൻ്റെ പെങ്ങളോടൊപ്പം ആരൊക്കെയാണെന്ന് എനിക്കറിയില്ല, ഉള്ള എത്ര പേരായാലും അവർ അവസാനം വരെ ടീമിൽ കാണുകയും നല്ല പരിപാടികൾ അവതരിപ്പിക്കാൻ അവർക്ക് ദൈവം അനുഗ്രഹിക്കട്ടെ. ഞങ്ങളുടെയൊക്കെ സപ്പോർട്ടുണ്ടാവും.
ഇനി പറയാനുള്ളത് എൻ്റെ മോനെക്കുറിച്ചാണ്. എൻ്റെ എല്ലാമാണവൻ. കാലടി ശാരദ വിദ്യാലയ സ്കൂളിൽ 10ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. കഴിവുകളുണ്ടോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഡാൻസ്, പാട്ട് അങ്ങനെയൊന്നും ഞാൻ അവനെ പഠിപ്പിച്ചിട്ടൊന്നുമില്ല. ഇടയ്ക്ക് പാടുന്നത് കേൾക്കാം, ഡാൻസ് പഠിപ്പിച്ചിട്ടില്ല, ഡാൻസ് കളിക്കുന്നത് കാണാം. എല്ലാവരും പറയാറുണ്ട് അവനെ പാട്ട് പഠിപ്പിക്കുക, ഡാൻസ് പഠിപ്പിക്കുക എന്നൊക്കെ പറയാറുണ്ട്.
അപ്പോൾ ഇപ്പം ഈ പറഞ്ഞതുപോലെ പഠിത്തം ഒരു പ്രധാനപ്പെട്ട ഘടകമായതുകൊണ്ട് ഞാൻ മറ്റൊരു ഒന്നിനെക്കുറിച്ചും ചിന്തിക്കുന്നില്ല.
എൻ്റെ അമ്മയും ഈ കൈരളി ടിവിയിലെ Nashatradeepangal എന്ന് പറയുന്ന പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. ഇതിനു മുമ്പ് അമ്മ ഈ റിയാലിറ്റി ഷോയിലൊന്നും പങ്കെടുത്തിട്ടില്ല. ഡാൻസ് പാട്ടൊന്നും പഠിക്കാൻ പോകാറോ അറിയില്ല. അപ്പോൾ ഈ പരിപാടിയിൽ എങ്ങനെ പങ്കെടുക്കുമെന്ന് എനിക്കറിയില്ല. അപ്പം നമുക്ക് എല്ലാവരും ഈ പരിപാടി കണ്ടിരുന്ന് നോക്കാം അമ്മ എങ്ങനെ അഭിനയിക്കുന്നതെന്നും ഡാൻസ് കളിക്കുന്നതെന്നൊക്കെ. അപ്പോൾ എൻ്റെ വക അമ്മയ്ക്ക് ഒരുപാട് ആശംസകൾ.
ഇനി ഞാൻ പറയാൻ പോകുന്നത് മറ്റൊരു ബ്രദറിനെ കുറിച്ചാണ്. ഒരു ബ്രദറിനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞു. ഇത് ബ്രദർ അമൽ. 9 വർഷത്തോളമായി ഞങ്ങൾ പരിചയപ്പെട്ടിട്ട്. കൂനമ്മാവിൽ ബ്രദർ ഒരു ആശ്രമം നടത്തുന്നുണ്ട്. ഒരിക്കലെങ്കിലും അവിടെ പോയാൽ മാത്രമേ ആ ആശ്രമത്തിൻ്റെ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുകയുള്ളൂ. അത് ചിലപ്പോൾ ഞാൻ ഈ മീഡിയയിൽ കൂടെ പറയുന്നതിൽ വലിയ അർത്ഥമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പല ദിവസങ്ങളും രാവിലെ ബ്രദർ ഒരു ഓട്ടോറിക്ഷയും ഒരു പെട്ടി ഓട്ടോറിക്ഷയും കൊണ്ടങ്ങ് ഇറങ്ങും. എന്നിട്ട് നമ്മുടെ എറണാകുളത്തെ എല്ലാ ബേക്കറികളിലും കുറേ ബേക്കറികളുണ്ട്. ആ ബേക്കറികളിലെല്ലാം ഒരു 8-9 മണിയാകുമ്പോഴത്തേക്കിനും ഏകദേശം പപ്സ് അത് ഇതൊക്കെ കട്ട്ലേറ്റ് അതുപോലെ ഒരുപാട് സംഗതി മിച്ചം വരും. ഇത് എടുത്തുകൊണ്ട് പോയി കഴിഞ്ഞിട്ടാണ് പലപ്പോഴും പല ദിവസങ്ങളിലും അവിടുത്തെ അന്തേവാസികളുടെ വിശപ്പടക്കിയിട്ടുള്ളത്. അല്ലാണ്ട് സുമനസ്സുകളായ ഒരുപാട് പേര് സഹായം ചെയ്തിട്ടുണ്ട്. എങ്കിൽ പോലും അതൊരു വല്ലാത്ത കാഴ്ചയും വല്ലാത്തൊരവസ്ഥയുമായിരുന്നു. എപ്പോഴും ഞങ്ങൾ തമ്മിൽ സംസാരിക്കാറുണ്ട്. എനിക്ക് പറ്റുന്ന സമയങ്ങളിലെല്ലാം ഞാൻ ആശ്രമത്തിൽ പോകാറുണ്ട്.
Nashatradeepangal ഈ റിയാലിറ്റി ഷോയിൽ എൻ്റെ സഹോദരി അതിലൊരു വിന്നറായി കാണുവാൻ ഞാനേറെ ആഗ്രഹിക്കുന്നു.
ഇത് നോവി, ഇത് എൻ്റെ എബിമോൻ. 3 വർഷങ്ങൾക്ക് മുമ്പാണ് ഞങ്ങൾ പരിചയപ്പെടുന്നത്. പരിചയപ്പെട്ടതിന് ശേഷം ഇന്നോളം വരെ എന്നും ഞങ്ങൾക്ക് തമ്മിൽ കാണാൻ പറ്റിയില്ലെങ്കിലും കഴിയുന്നത്ര സമയങ്ങളിൽ ഞങ്ങൾ കാണാൻ ശ്രമിക്കാറുണ്ട്. അവൻ നല്ലൊരു കലാകാരനാണ്. കീഴ്മാട് ബ്ലൈൻഡ് സ്കൂളിൽ 7ാം ക്ലാസ്സിലാണ് അവൻ പഠിക്കുന്നത്.
കൈരളി ടിവിയിൽ പുതിയതായിട്ട് അവതരിപ്പിക്കാൻ പോകുന്ന Nashatradeepangal എന്ന റിയാലിറ്റി ഷോയിൽ Seema G അതിൽ പങ്കെടുക്കുന്നുണ്ട്. അതിന് വളരെ ഒരു സന്തോഷമുണ്ട്.
അമൃതമാം അഭയമായി ജനനി നീ എങ്ങുമില്ലേ, ചതിയിലും മതിയിലും നിഴലായി നീ കൂടെയില്ലേ, മിഴിനീരിൽ മിഴിതോരും തെളിവാനിൽ നിറലേണം, മൊഴിതോരും പുതുമണ്ണിൻ നനവായി നീ ഒരു പാലാഴി പോൽ നെഞ്ചിൽ നീങ്ങും.
ഇത് അനിലും കുടുംബവും. എബിമോനെയൊക്കെ പരിചയപ്പെട്ടതുപോലെ ഞങ്ങൾ 4-5 വർഷമായി പരിചയപ്പെട്ടിട്ട്. മോൾക്ക് കൃപ, ഇതാണ് കൃപ മോളെ, ഇത് കീർത്തി. കൃപ മോൾക്ക് ഒരു സുഖമില്ലാതെ വന്ന സാഹചര്യത്തിലാണ് ഞങ്ങൾ പരിചയപ്പെടുന്നത്.
പുതുതായി തുടങ്ങാൻ പോകുന്ന റിയാലിറ്റി ഷോയിൽ Seema ചേച്ചിയും ഒരു താരമായതിൽ വളരെയേറെ സന്തോഷം.
കൈരളി ചാനലിലെ Nashatradeepangal എന്ന റിയാലിറ്റി ഷോയിലേക്ക് വിന്നറാകണമെന്നാണ് ഞങ്ങളും ആഗ്രഹിക്കുന്നു.
അരികെ നിന്നാലും അറിയുവാനാവുമോ സ്നേഹം വെറുതെയൊരു വാക്കിൽ പറയുവാനാവുമോ? താനെ വന്നു നിറയുന്നതോ നെഞ്ചിൽ നിന്നുമൊഴുകുന്നതോ സ്നേഹമെന്തെന്നു തേടി നാം എന്നുമേ. അരികെ നിന്നാലും അറിയുവാനാവുമോ കൺകളിൽ കൈതൊടും പുതുനക്ഷത്രമോ?
ഇതാണെൻ്റെ കുടുംബം, ഇതാണെൻ്റെ ജീവിതം, ഇതാണെൻ്റെ സ്നേഹം. കൈരളി TV-യുടെ പുതിയ റിയാലിറ്റി ഷോയായ Nashatradeepangalil ഞാൻ പങ്കുചേരാൻ വരുന്നത് ആരെയും തോൽപ്പിക്കാൻ വേണ്ടിയിട്ടല്ല. എനിക്ക് കൈമുതലായിട്ടുള്ളത് സ്നേഹം മാത്രമാണ്. ഞാനും എനിക്ക് കിട്ടുന്ന എൻ്റെ ഗ്രൂപ്പിനും അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും, അല്ലെ എനിക്കെന്ത് ചെയ്യാൻ പറ്റും, ഞങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നതിൻ്റെ പരമാവധി അല്ലെങ്കിൽ അവരുടെ പരമാവധി കഴിവുകൾ ഞങ്ങൾ പ്രയോജനപ്പെടുത്തും. എന്താണേലും ഒരു കാര്യം ഉറപ്പാണ്, നിങ്ങളുടെയൊക്കെ പ്രാർത്ഥന എന്നോടൊപ്പം ഉണ്ടാവുമെന്ന്. അതിനുവേണ്ടി ഞാൻ കാത്തിരിക്കുന്നു. കാരുണ്യത്തിൻ്റെ സാന്ത്വന സ്പർശവുമായി കൈരളി TV ഒരുക്കുന്ന മലയാളത്തിലെ ഏറ്റവും മികച്ച റിയാലിറ്റി ഷോയായ നക്ഷത്രദീപം ഉടൻ ആരംഭിക്കുന്നു. ഏവരും കാത്തിരിക്കുക.